നമസ്കാരം. നമ്മളെല്ലാവരും ഭക്ഷണത്തിന് ശേഷം മധുരം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ ഒന്നെങ്കിൽ എല്ലാവരും അത് ഫ്രൂട്ട്സ് ആയിരിക്കും സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇച്ചിരി ഐസ്ക്രീമോ മിഠായിയോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അതുപോലെ നമുക്ക് ഒരു നേരം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം എങ്ങാനും മധുരം കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാനിവിടെ ഒരു നാല് തക്കാളി എടുത്തിട്ടുണ്ട്. ഞാനിത് വളരെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തുകൊണ്ട് വരാം. അത് ഞാനിത് ഈ തക്കാളി എല്ലാം അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് പഞ്ചസാര ചേർക്കാം. ഞാൻ ഒന്ന് രണ്ട്, മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് കേട്ടോ. ഞാനിപ്പോൾ രണ്ടര സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ ഒന്ന് അമർത്തി ഇതൊന്ന് ഇതും കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം ഞാനിത് ഇത് പഞ്ചസാര ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് ഇത് നല്ല ജ്യൂസ് ഇറങ്ങിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇതാണ് നമുക്ക് കഴിക്കാൻ പറ്റുക. ഇത് ഇനി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചിട്ട് നമുക്ക് കഴിക്കാം. ഇത് നമ്മൾ മധുരം കഴിക്കണം തോന്നുമ്പോൾ ഒക്കെ ഉണ്ടാക്കി കഴിക്കാം. അല്ലാതെ ഭക്ഷണത്തിന് ശേഷം ആവണമെന്നൊന്നുമില്ല. ഇടയ്ക്കൊരു മധുരം കഴിക്കണം തോന്നുകയാണെങ്കിൽ നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം.